സാധാരണഗതിയിൽ ഞാൻ ഈ കൊലത്തൂക്ക് കൊലത്തൂക്ക് എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയോടുകൂടിയൊക്കെ തന്നെയാണ്. പക്ഷെ ആ തൂക്കൊന്നും നടക്കാത്തതിൽ വലിയ നിരാശയുണ്ട്. കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര കായിക മന്ത്രി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്. പേഴ്സൺസ് വിത്ത് ഇന്ത്യൻ ഒറിജിൻ, അതായത് ഇന്ത്യയിൽ വേരുകളുള്ള വിദേശ താരങ്ങളെ O C overseas Indian citizens ആയി കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ കളിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ നമ്മൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രാരംഭഘട്ട നടപടികളൊക്കെ അണ്ടർ the cover ആരംഭിച്ചിട്ടുണ്ട്. നമ്മളുടെ ടെന്നീസ്, ഫുട്ബോൾ തുടങ്ങിയ കായിക മേഖലകളുടെ ഡെവലപ്മെന്റിനും ഒളിമ്പിക് മെഡൽ ടാലിയിൽ നമുക്ക് കുറച്ച് മുന്നിലേക്ക് പോവുകയും ചെയ്യണമെങ്കിൽ ഇന്ത്യൻ വംശജരായിട്ടുള്ള ആ, വിദേശത്തുള്ള ആ, ആളുകളെ നമ്മൾ കളിപ്പിക്കേണ്ടതാണ്. അത് കാലങ്ങളായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളുടെ ആവശ്യങ്ങളിൽ ഒന്നാണ്. കാരണം ഇന്ത്യൻ വംശജരായ ഒരുപാട് താരങ്ങൾ പുറത്തുണ്ട്. അവർ നമുക്ക് വേണ്ടി കളിക്കുകയാണെങ്കിൽ നമ്മളുടെ ഫുട്ബോൾ ടീമിന്റെ റേഞ്ച് തന്നെ മാറും. കാരണം ഹംസ ചൗധരി എന്ന് പറയുന്ന ഒറ്റ ഒരുത്തൻ വന്നതോട് കൂടിയിട്ട് ബംഗ്ലാദേശ് ഫുട്ബോളിന്റെ റേഞ്ച് മാറിയത് നമ്മൾ കണ്ടതാണല്ലോ. സോ നമുക്കങ്ങനെ റേഞ്ച് മാറ്റാൻ പറ്റിയ ഒരുപാട് മുഖങ്ങളുണ്ട്. അവരെ കൊണ്ടുവരുന്നില്ല എന്നുള്ളതായിരുന്നു നമ്മളുടെ സങ്കടം. കേന്ദ്ര കായിക മന്ത്രി ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയപ്പോൾ നമ്മൾ സുഖിപ്പിക്കലാണ് എന്നാണ് വിശ്വസിച്ചത്. പക്ഷേ കൃത്യം രണ്ട് ദിവസം തികയുന്നതിന് മുമ്പ് ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് കേന്ദ്രമന്ത്രിയായിട്ടുള്ള അമിത് ഷാ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കൂടി ഒരു അനൗൺസ്മെന്റ് അങ്ങോട്ട് പങ്കുവച്ചു. അതായത് O C I card register, അതായത് ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള പോർട്ടൽ നവീകരിച്ച് അത് കൂടുതൽ safe and secure, fast with premium with premium ഫീച്ചേഴ്സോട് കൂടിയിട്ട് നവീകരിച്ചിരിക്കുകയാണ്. എത്രയും വേഗം രജിസ്ട്രേഷൻ നടപടികളും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ പറ്റുന്ന തരത്തിലാണ്. അത് കൂടാതെ ഒറിജിൻ, അതായത് ഇന്ത്യയിൽ വേരുകളുള്ള വിദേശികൾക്ക് കാർഡ് ലഭിക്കുന്നതിന് അധികം താമസമൊന്നുമില്ല. കൺവെർഷന് ഏതാനും ആഴ്ചകൾ മാത്രം എടുക്കുന്ന തരത്തിലേക്ക് സംഗതി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പം സംതിങ് ഹ്യൂജ് is loading. എടേ, നമ്മുടെ ഇന്ത്യൻ വംശജരായ വിദേശ താരങ്ങൾ വരാൻ പോവുകയാണ്. കേന്ദ്ര കായിക മന്ത്രി പറഞ്ഞ രണ്ടാമത്തെ ദിവസം. അപ്പം അത് പ്രശ്നം തന്നെയാണ് കേട്ടോ. കാര്യം ആ, നമ്മൾ ഇന്ത്യയെ പോലെ ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് എനേബിൾ ചെയ്യുമ്പം ഈ കായിക താരങ്ങൾക്ക് വേണ്ടി മാത്രം എനേബിൾ ചെയ്താൽ നല്ലതായിരുന്നു. കാരണം ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള ഒരുപാട് ആളുകൾ ബംഗ്ലാദേശിലുണ്ട്. പാകിസ്ഥാനിലുള്ള മുഴുവൻ ആളുകൾക്കും ഇന്ത്യൻ ഒറിജിൻ പ്രൂവ് ചെയ്യാൻ പറ്റും. ആ, പിന്നെ ശ്രീലങ്കയിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ നമ്മളുടെ രാജ്യത്തേക്ക് വലിഞ്ഞു കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇത് മുതലെടുത്തുകൊണ്ട്. അതിനകത്ത് കൃത്യമായിട്ടുള്ള റെസ്ട്രിക്ഷൻ വേണമെന്നാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷേ കായിക താരങ്ങൾക്ക് ഒരു ആഹ്, ഇളവൊക്കെ കൊടുത്ത് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നാണ് ആഹ്, കേന്ദ്ര കായി കായിക മന്ത്രാലയത്തിന്റെയും കേന്ദ്ര മന്ത്രാലയത്തിന്റെയൊക്കെ നീക്കം. അതുകൂടാതെ ആഹ്, നരേന്ദ്രമോദി രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒളിമ്പിക് കമ്മിറ്റിയിൽ ഒരു ഡിക്ലറേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഒളിമ്പിക്സ് ഇന്ത്യക്ക് ഹോസ്റ്റ് ചെയ്യണമെന്ന്. അപ്പം അതും കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഒളിമ്പിക് മെഡൽ ടാലി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സോ നമ്മൾ കായിക താരങ്ങളെ, ആ, ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങളെ കളിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. പുതിയ പോർട്ടൽ ഇന്ന് വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ, രജിസ്ട്രേഷൻ പരിപാടികൾ തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പം വിദേശത്ത് ഇന്ത്യൻ താരങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. അവരൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ മക്കളെ, നമ്മൾ രാജാക്കന്മാരാകൂടെ, നമ്മൾ ലോകകപ്പ് കളിക്കുന്ന കാലമൊക്കെ വരും.